CPM പലപ്പോഴും ഒരു ആരോപണമായി എപ്പോഴും പറയുന്ന, ആരോപണമല്ല, അവരെപ്പോഴും ഒരു രാഷ്ട്രീയ പ്രചരണമായി എപ്പോഴും പറയുന്നത് ഈ കേന്ദ്രത്തിലെ ചില ഏജൻസികൾ, അത് CBI, അതുപോലെ ED, അതുപോലെ പിന്നെ ആദായ നികുതി വകുപ്പ്, ഇങ്ങനെയുള്ളതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ, modi സർക്കാരിൻ്റെ കൂട്ടിലെ വെറും തത്തകളാണ്. അവർ അവരുടെ ഇംഗിതത്തിന് വഴങ്ങാത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസെടുക്കുന്നു. അത് ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല, പിന്നെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും അങ്ങനെ കേസെടുക്കുന്നു. കേസെടുത്തിട്ട് അവരെ ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ BJPയിലേക്ക് ചേർക്കുന്നു. അങ്ങനെ BJPയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഇവരെ പേരിലുള്ള കേസും വഴക്കുമെല്ലാം ഇല്ലാതാക്കുന്നു. ഇതാണോ ജനാധിപത്യം? ഇത് ഫാസിസ്റ്റ് ഭരണമല്ലേ, ഫാസിസ്റ്റ് ഭരണമല്ലേ എന്നൊക്കെയാണ് CPM പലപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. കേൾക്കുമ്പോൾ അത് ശരിയായ ഒരു പ്രഖ്യാപനം തന്നെയാണല്ലോ, ഒരു പിന്നെ ആരോപണം തന്നെയാണല്ലോ. കാരണം ഈ ED ഒക്കെ പലപ്പോഴും കേസെടുക്കുന്നതും സജീവമാകുന്നതും അത് കഴിഞ്ഞ് തടുക്കുന്നതും, അതുപോലെ CBI കേസെടുക്കുന്നതും കുറച്ച് സജീവമാവുകയും പിന്നെ തടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ, പല കേസുകളും പിന്നെ മാറ്റി മാറ്റി വെച്ച് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ഒക്കെ പൊതുവിൽ CPM പറയുന്നതിന് യാഥാർത്ഥ്യമില്ലേ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ CPM എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെ നാഴികയ്ക്ക് 100 വട്ടം വടക്കോട്ട് നോക്കി ഇങ്ങനെ പഴിച്ചുകൊണ്ടിരിക്കുന്ന CPM അതേ പ്രവൃത്തി തന്നെയാണ്. അത് കുറച്ചും കൂടി ശക്തമായിട്ട് കുറച്ചും കൂടി ആർജവത്തോടു കൂടി ചെയ്യുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. കാരണം CPM-നെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കെതിരെ കേസെടുക്കുക, സർക്കാരിനെതിരെ സംസാരിക്കുന്ന ഞങ്ങൾ മാധ്യമ പ്രവർത്തകരെ പോലുള്ള ഞങ്ങളെ പോലുള്ളവർക്കെതിരെ കേസെടുക്കുക, ഞങ്ങളെ ഭയപ്പെടുത്തി നിർത്തുക, ഇത് ഭരണകൂടത്തിൻ്റെ ഒരു പിന്നെ എന്തു പറയാം, ഒരു ഭീകരത തന്നെയാണ്. അതായത് ഈ ഗവൺമെന്റിനെതിരായിട്ടും ഗവൺമെന്റ് നയിക്കുന്ന പാർട്ടിക്കെതിരായിട്ടും എതിർ ശബ്ദങ്ങൾ പറയുന്നവരെ കേസിൽപ്പെടുത്തുകയും റെയ്ഡ് നടത്തുകയും അതുപോലെ വേണ്ടി വന്നാൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരുതരം ഭരണകൂട ഭീകരതയാണ്. അതിനെ നമുക്ക് ഫാസിസ്റ്റ് രീതി എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇപ്പോൾ CPM നിൽക്കുമ്പോൾ എന്തൊക്കെ തെറ്റ് കാണിച്ചാലും എന്തൊക്കെ പീഡനങ്ങൾ നടത്തിയാലും അത് വനിതാ പ്രവർത്തകർ, സ്വന്തം വനിതാ പ്രവർത്തകർ പോലും പരാതി നൽകിയാലും ആ പരാതിയൊന്നും പുറത്തു കാണിക്കാതെ പാർട്ടിക്കകത്ത്, പാർട്ടിക്ക് അന്വേഷണ പോലീസുണ്ട്, പാർട്ടിക്ക് കോടതിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കേരള രാജ്യത്തിൻ്റെ നിയമ സംവിധാനത്തെയും ഒക്കെ വെല്ലുവിളിക്കുന്ന തരത്തിൽ പ്രഖ്യാപിക്കുന്ന ഒരു പാർട്ടിയും കൂടിയാണ് CPM. കാരണം ജനാധിപത്യ പ്രക്രിയയിൽ ഭരണഘടനയെ വിശ്വസിച്ചുകൊണ്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് ഒരു പാർട്ടി പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്ക് കേരളത്തിൻ്റെ പിന്നെ ഈ അന്വേഷണ സംഘമായ CBIയോ EDയോ പോലീസോ പിന്നെ NIO അങ്ങനെയുള്ളതിന് താല്പര്യമില്ല. മാത്രമല്ല കോടതിയിലും പോകാൻ താല്പര്യമില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് അന്വേഷണ സമിതിയുണ്ട്, ഞങ്ങൾക്ക് സ്വന്തമായി കോടതിയുണ്ടെന്ന് പറയുന്ന രീതിയാണ് പാർട്ടിക്കുള്ളത്. എന്നാൽ ആ പാർട്ടിയിൽ നിന്ന് അല്പമെങ്കിലും ഒന്ന് പിണങ്ങി മാറിയാൽ, ആരെങ്കിലും ഒരാൾ പാർട്ടിയിൽ നിന്ന് പിണങ്ങി മാറിയാൽ, അതുകൊണ്ടാണ് പല ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട പല നേതാക്കളും, ഇപ്പോൾ കേരളത്തിൽ നിരവധി നേതാക്കളും, ഓരോരുത്തരെ പേര് പറയുന്നില്ല, ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന നേതാവ് പോലും ഇത്തരത്തിൽ സ്ത്രീ പീഡനത്തിന് ആരോപണ വിധേയനായതും പാർട്ടി തന്നെ നിവർത്തിയില്ലാത്തതുകൊണ്ട് കോടതിയുടെ നിർദ്ദേശം വന്നതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നടപടിയെടുക്കുകയും ചെയ്തതാണ്. അതുപോലെ കേരളത്തിലെ ചില MLA-മാർ, ചില ഉയർന്ന സ്ഥാനങ്ങൾ, KTDC പോലുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിലിരിക്കുന്നവർ, ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ നിരവധി പേരുണ്ട്. അവരെല്ലാം ഇങ്ങനെ വെള്ളപൂശി അവരെല്ലാം ഉള്ള പരാതികളെല്ലാം ഒന്ന് ഒതുക്കി വെച്ചുകൊണ്ട് പോകുന്ന പാർട്ടിയാണ് CPM. എന്നാൽ CPM-നകത്ത് നിന്ന് പുറത്തു പോയാൽ, CPM-നെ എതിരായിട്ട് സംസാരിച്ചാൽ ഈ കേസുകളെല്ലാം അടക്കി ചുരുട്ടി അകത്ത് വച്ചിരിക്കുന്ന കേസുകളെല്ലാം ചുരുട്ടിയെടുത്ത് പൊക്കിക്കൊണ്ടുവരും. അത് അപ്പോഴേക്കും പോലീസിന് ആ കേസെടുക്കാൻ വലിയ താല്പര്യവുമായിരിക്കും. മറ്റ് നേതാക്കന്മാർക്കെതിരെ ഇങ്ങനെയുള്ള പരാതികൾ വരുമ്പോൾ പിന്നെ മാധ്യമങ്ങൾ എങ്ങനെയെങ്കിലും അവരിൽ നിന്നും ചില ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ, കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, അത് വ്യക്തമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വാർത്ത ചെയ്താൽ പോലും പോലീസ് അത് കണ്ടതായിട്ടോ കേട്ടതായിട്ടോ ഭവിക്കില്ല. കാരണം പോലീസിന് അത്തരം വാർത്തകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് കേസെടുക്കാനുള്ള ചട്ടം അവർക്കുണ്ട്, നിയമം അവർക്കുണ്ട്, അധികാരം അവർക്കുണ്ട്. പക്ഷെ അവർ ചെയ്യില്ല. പക്ഷേ CPM-ന്റെ നേതാവായതുകൊണ്ടും CPM-ന്റെ ഇഷ്ടപ്പെട്ടവരായതുകൊണ്ടും അത്തരം കേസുകളൊന്നും പോലീസ് എടുക്കാതെ മാറി നിൽക്കും. അപ്പോൾ ഈ പോലീസ് ഇപ്പോൾ പാർട്ടി വിട്ടു പോകുന്ന ആൾക്കാർക്കെതിരെ പഴയ കേസുകൾ CPM തന്നെ, CPM-ലായിരിക്കുമ്പോൾ CPM തന്നെ ഒതുക്കി ചവിട്ടി വച്ചിരുന്ന പല കേസുകളും പുറത്തെടുക്കുന്നു. ഇപ്പോൾ ഇതാ അവസാനം വന്നിരിക്കുന്നത് പിന്നെ കായംകുളത്തെ ബിപിൻ സി ബാബു എന്ന CPM നേതാവ്, ജില്ലാ പഞ്ചായത്ത് അംഗമായ ആള്, ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രമുഖനായ നേതാവ്, ചെറുപ്പക്കാരനാണ്. അയാൾക്കെതിരെ മുമ്പ് ചില പരാതികളുണ്ടായിരുന്നു. കാരണം CPM-ൽ നിൽക്കുമ്പോൾ തന്നെ അയാളുടെ ഭാര്യ ചില ഗാർഹിക പീഡന പരാതികൾ കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചില നടപടികളും പാർട്ടി അത്യാവശ്യം പുറത്തൊക്കെ വന്ന് വാർത്തകളിലൊക്കെ വിപുലമായി CPM നേതാവിനെ സംരക്ഷിക്കുന്നു, CPM ഗാർഹിക പീഡനം ഉണ്ടായിരുന്നിട്ടും സംരക്ഷിക്കുന്നു, പാർട്ടി സഖാവ് എന്നെ പാർട്ടിക്ക് പരാതി കൊടുത്തിട്ട് അമക്കി വെക്കുന്നു, പോലീസിൽ കേസ് കൊടുത്തില്ല എന്നുള്ള വാർത്തകൾ ധാരാളം വന്നപ്പോൾ അന്ന് ബിപിൻ സി ബാബുവിനെതിരായിട്ട് ചില നടപടികളും പാർട്ടി എടുത്തിരുന്നു. പക്ഷേ അത്രമാത്രം. പിന്നീട് അയാളെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയും അയാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയാളെ കാര്യമായിട്ട് അയാൾ പാർട്ടി നേതാവായിട്ട് തന്നെ രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ചില കാരണങ്ങളാൽ CPM വിടുന്നു, അദ്ദേഹം BJP-യിലേക്ക് പോകുന്നു. BJP-യിലേക്ക് പോയപ്പോൾ 8ന്റെ പണി കൊടുക്കുകയാണ്. പഴയ കേസെല്ലാം പൊക്കിയെടുത്തിട്ട് ഇയാൾക്ക് പിന്നെ 8ന്റെ പണി കൊടുക്കുകയാണ്. ലോക്കൽ കമ്മിറ്റി അംഗമായ ഭാര്യയുടെ ഗാർഹിക പീഡന പരാതി പൊടി തട്ടിയെടുത്താണ് CPM-ന്റെ പ്രതികാരം ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ പണി ബിപിൻ സി ബാബുവിനെ ലക്ഷ്യം വച്ചുള്ളതാണെങ്കിലും ഏരിയ കമ്മിറ്റി അംഗമായ അമ്മയും ഈ കേസിൽ കുടുങ്ങും. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷിയെ തള്ളിയിടാനാണ് ഇപ്പോൾ CPM ശ്രമിക്കുന്നത്. BJP-യുമായി കൂട്ടുകൂടിയ മകനും അമ്മയും ഇപ്പോൾ പ്രതികളാവും. അവരെ എങ്ങനെയെങ്കിലും എത്രയും വേഗം പിടിച്ച് ജയിലിലിടാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് CPM നേതൃത്വം. BJP ചേർന്ന മുൻ CPM നേതാവ് വിപിൻ സി ബാബുവിനും അമ്മ CPM Kayamkulam area committee അംഗമായ KL പ്രസന്നകുമാരിക്കും എതിരെ വിപിന്റെ ഭാര്യയുടെ പരാതി കരിയിലക്കുളങ്ങര പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ പോലീസ് വളരെ ശക്തമായിട്ട് തന്നെ കേസെടുത്തു. സ്ത്രീധനം ആവശ്യപ്പെട്ട് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതായി DYFI നേതാവ് കൂടിയായ ഭാര്യ മനീസ ജബ്ബാർ പരാതിയിൽ പറയുന്നുണ്ട്. ഭാരതീയ ന്യായ സംഹിതയുടെ 84, 323, 34 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 2013 വിപിന്റെ മനീസയുടെയും രജിസ്റ്റർ വിവാഹം നടന്നത്. അവരുടെ വിവാഹം രജിസ്റ്റർ വിവാഹമായിരുന്നു. പാർട്ടി പ്രവർത്തിക്കുമ്പോൾ സഖാവും സഖാത്തിയുമായപ്പോൾ ഉള്ള ഒരു കൂട്ടുകെട്ടിലാണ് അവർ പിന്നെ വിവാഹിതരാകുന്നതും അന്ന് അങ്ങനെയാണ് രജിസ്റ്റർ വിവാഹം നടത്തുകയും ചെയ്യുന്നത്. 10 ലക്ഷം രൂപ സ്ത്രീധനമായി വാങ്ങിയെന്നും പിന്നീട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് പീഡിപ്പിച്ചുവെന്നും ആണിപ്പോൾ പരാതി ഈ വനിതാ സഖാവ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധം ചോദ്യം ചെയ്തത് കൂടിയായപ്പോൾ തേപ്പ് പെട്ടി വെച്ച് പോലും തന്നെ മർദ്ദിച്ചു എന്നാണ് പരാതി. ഈ പരാതിയെല്ലാം നേരത്തെയും ഉണ്ടായിരുന്നതാണ്. പക്ഷേ പാർട്ടിയും പോലീസും അതൊന്നും പിന്നെ കാണാതെ വച്ചിരിക്കുകയായിരുന്നു. ഇയാൾ ശുദ്ധനാണെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. കാരണം ഒരു സ്ത്രീയെ, അത് ഭാര്യയായിട്ട് കൊണ്ടുവന്ന സ്ത്രീയെ ഇങ്ങനെ ആക്രമിച്ച ആൾ തന്നെയാണ്. ഇപ്പോൾ BJP പോയത് കൊണ്ട് അയാൾ നല്ലവനാവുന്നില്ല എന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും മനീസ ജബ്ബാർ DYFI ജില്ലാ കമ്മിറ്റി അംഗവും CPM Kariyilakulangara local committee അംഗവുമാണ്. നേരത്തെ ഇവർ CPM ജില്ലാ സെക്രട്ടറിക്കും ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നതാണ്. സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത് ഒരിക്കൽ ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്തതിൻ്റെയൊക്കെ തുടർന്ന് കമ്മിറ്റി യോഗം ചേർന്ന് CPM Vipin C ബാബുവിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഞാനത് നേരത്തെ പറഞ്ഞതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി പാർട്ടിക്ക് വിപിൻ സി ബാബുവിനെ ആവശ്യമുണ്ട്, പ്രചരണ രംഗത്ത് സജീവമായി നിൽക്കുന്ന ആള്, അതുകൊണ്ട് അയാളെ വീണ്ടും തിരിച്ചെടുത്തു, പാർട്ടി ബ്രാഞ്ചിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ അദ്ദേഹം അപ്പോഴും ജില്ലാ പഞ്ചായത്ത് അംഗവും അദ്ദേഹം മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്നു. അപ്പോൾ ഈ നിലവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്നു. എന്തായാലും ഈ കേരളത്തിലെ പോലീസ് കേന്ദ്ര പോലീസിനെ കുറ്റം പറയുന്നതോടൊപ്പം തന്നെ കൂട്ടിലെ തത്ത ആവുകയാണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെന്റിനെ പഴിക്കുന്നവർ അതേ കുഴപ്പങ്ങൾ കേരളത്തിലും കാണിക്കുന്നു. അതായത് നമ്മൾ നാടൻ ഭാഷയിൽ പരാതി പറയും, കൈ വിരലിൽ മന്തുള്ളവൻ കാലിൽ മന്തുള്ളവനെ കുറ്റം പറയുന്നു എന്ന്.